ഹായ്. രാവിലെ ശ്രീജയ്ക്ക് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ കാണിച്ചു തരാവേ. ശ്രീജയ്ക്ക് തന്നെയല്ല, കുഞ്ഞൂസിനും നല്ലൊരു പണി കിട്ടി.
അത് അമ്മ പറഞ്ഞതാ.
ആ, ഏതാ ഈ വലിച്ചു വാരിയിട്ടിരിക്കുന്ന എല്ലാം കയറ്റി അതിനകത്ത് വെച്ചോണം കേട്ടോ.
അമ്മ പറഞ്ഞത് അതില് വേറെ അലുവിലത്തെ സാധനങ്ങൾ.
ആ, ഈ അലുകുലത്തെ സാധനം എല്ലാം വേണ്ടാത്ത എല്ലാം കളഞ്ഞേക്കണം.
ആ കളയാതെ.
ആ, കാണിച്ചു തരാവേ. കഴിഞ്ഞോ ശ്രീജോളെ?
എനിക്ക് രാവിലെ നല്ല പണി തന്നിട്ട് കഴിഞ്ഞോന്ന്. കൊള്ളാം.
ഇതൊന്ന് ഒരു 1000 എണ്ണം കാണുമോ ഇത്? രാവിലെ അവൾ മീൻ മേടിക്കണമെന്ന് പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം മേടിച്ച കപ്പ ഇരിപ്പുണ്ട്. അപ്പോൾ കപ്പ ഇരിപ്പുണ്ട്, മീൻ വന്നായിരുന്നെ മീൻ മേടിക്കാമെന്ന് പറഞ്ഞിരുന്നപ്പോൾ എന്നോട് പറഞ്ഞു നത്തോലി ഉണ്ടെങ്കിൽ മേടിച്ചാൽ മതിയെന്ന്. അപ്പം ഞാൻ ചോദിച്ചു വെട്ടുമോന്ന് ചോദിച്ചു. അവർ വെട്ടിത്തരത്തില്ല, നീ വെട്ടുമോന്ന് ചോദിച്ച്. അങ്ങനെ ഞാൻ വെട്ടിക്കോളാമെന്ന് പറഞ്ഞിട്ട് മേടിച്ചോണ്ട് വന്നതാണേ. ഇപ്പോൾ ഒരു നല്ല പണിയാണ്.
ഇനി എന്നെ ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് പ്രതീക്ഷിച്ചാൽ മതി. നമുക്കൊരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം.
മൊത്തം വെട്ടിയിട്ട് മൊത്തം ഇരുന്ന്
ഞാൻ ആ സമയത്ത് സിനിമ കണ്ടോണ്ട് വെട്ടുവാണെങ്കിൽ സമയം പോകുന്ന അറിയത്തില്ല.
വേണ്ടേ അത്. എന്നിട്ട് ഇവിടെ ഇരുന്നൊരു ഇതൊക്കെ മൊബൈലൊക്കെ ഓൺ ചെയ്ത് വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരുന്ന് പതുക്കെ ഇരുന്ന് വെട്ടുക. വെട്ടിക്കോ.
ഇനി നിങ്ങളുടെ നാട്ടിൽ എന്നാ പേര് പറയുന്നേ? നിങ്ങളുടെ നാട്ടിൽ കൊഴുവാന്നാണോ പറയുന്നത് ആലപ്പുഴയില്?
ഞങ്ങളുടെ നാട്ടിൽ
ഇവിടെ നത്തോലി എന്ന് പറയും, ചിലയിടത്ത്
ഞങ്ങൾ പൊടിമീൻ എന്നാണ് പറയുന്നത്.
കൊഴുവാന്ന് പറയുന്നേക്കാം.
പൊടിമീൻ എന്ന് പറയും.
ഇത് വെട്ടാൻ എന്തെങ്കിലും എളുപ്പ മാർഗം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു
പൊടിമീനല്ലേ ഈസി.
ഒരു എളുപ്പമാർഗ്ഗമില്ല, നന്നായിട്ട് അങ്ങ് വെട്ടിയാൽ മതി.
തരണേ ഗായ്സ്.
ഇവിടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവളാദ്യമായിട്ട് മീൻ വെട്ടുന്നു.
അങ്ങനെ പറയരുത്.
ആദ്യമായിട്ട് മീൻ വെട്ടുവാണ്. ബാക്കി ഇവിടെ മീൻ മേടിക്കുമ്പോഴെല്ലാം വെട്ടേണ്ട മീനെല്ലാം ഞാൻ തന്നെ താനെയാണ് വെട്ടുന്നത്.
പിന്നെ വെട്ടിത്തരുമല്ലോ, ബാക്കിയൊക്കെ കടയിൽ നിന്ന് വെട്ടിത്തരുമല്ലോ.
വെട്ടിക്കോ വെട്ടിക്കോ വെട്ടിക്കോ.
നമ്മളെന്തിനാ
ഇത് കുറച്ച് നമുക്ക് മീൻ പീര ഉണ്ടാക്കാം, കുറച്ച് കറി ഉണ്ടാക്കാം, കുറച്ച് കുഞ്ഞിന് വറുത്ത് കൊടുക്കാം. ഓക്കെ, അച്ഛൻ ഒരു പ്രത്യേക സ്റ്റൈലിൽ വറുത്ത് തരാം.
അതെ, ഒരു കാര്യം പറയട്ടെ.
മീൻ വെട്ടുന്ന മെഷീനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് നല്ലായിരുന്നു.
പറഞ്ഞേ.
അതെ, ഒരു കാര്യം പറയട്ടെ.
ആ ആ ഇന്ന് പറയോ?
പറയാനുള്ളത് മറന്നുപോയി. എപ്പോഴും ഉള്ളതാ.
എടാ കുഞ്ഞാ, എൻ്റെ കമ്മലെന്തിയടാ?
ആ കമ്മലെടുത്തിട്ട് കുഞ്ഞു പോയി.
കമ്മലെന്തി? Go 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 go.
Go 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 ഗോയോ. Hello.
അച്ഛന്റെ വായിക്കാത്ത നിറച്ചും കപ്പ. എങ്ങനെയുണ്ട് നമ്മുടെ ഇന്നത്തെ ഫുഡ്?
സൂപ്പർ.
അടിപൊളിയാണോ? നത്തോലി വറുത്തത് ഇഷ്ടപ്പെട്ടാ? ഞങ്ങൾ ചോറുണ്ടിട്ട് വരട്ടെ.
A few moments later.
ഇതെന്നെ ഉപദ്രവിക്കുവാണോടാ അവൻ?
ഒരിത് തന്നായിരുന്നു.
അയ്യോ
അങ്ങനെ
അയ്യോ, കടിയും കിട്ടിയോ അതിന്റെ ഇടയ്ക്ക്?
കടി കിട്ടിയില്ല.
അയ്യേ അയ്യേ.
കഴിക്കരുത്, കഴിക്കരുത്, കഴിക്കാൻ പാടില്ല. വീഡിയോ എടുക്കല്ലേ. ആ, മതി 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 മതി.